അത് ഞാനിപ്പോൾ പെരുമ്പാവൂർ Indian Oil ഇൻ്റെ പമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാനൊരു അരമണിക്കൂർ ഇവിടെ ഇരുന്നപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അവിടെ പ്രശ്നമാണെന്ന്. പക്ഷേ എനിക്ക് ഇവിടുത്തെ പമ്പിൽ കിട്ടുന്നത് വളരെ മോശം അനുഭവമാണ്. എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്നലെ ഇവരെ പരിപാടിക്ക് വേണ്ടി ഞാൻ പങ്കെടുത്തത്. വണ്ടിയിൽ അവരെ സ്റ്റിക്കറും കൂടെ ഞാൻ ഒട്ടിച്ചത്. അതൊക്കെ ഉണ്ടാവും സർവയുടെ പരസ്യത്തിനാണ്. അത് വലിച്ചിളകി കളയാൻ പറ്റുന്നില്ല എനിക്ക് സത്യം പറഞ്ഞു. വളരെ മോശമാണ് ഇവരെ ആ ഒരു അനുഭവം എന്ന് വെച്ചാൽ. ഇന്നലെ ഈ ഒരു സ്റ്റിക്കറും വെച്ച് ഞാൻ ഒരു 250 km സഞ്ചരിച്ചു. അത് മാത്രമല്ല ഇപ്പോൾ ഒരു 250 km സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. ഒന്ന് കാലും കൈയും ദേഹം മൊത്തം നനഞ്ഞ് ഒന്ന് ഇരിക്കാൻ വേണ്ടി 10 മിനിറ്റ് അവിടെ ഇരുന്നതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല. പുള്ളിയുടെ ആ ഒരു അനുഭവം വളരെ മോശമായിരുന്നു. വിഷമം തോന്നി കേട്ടപ്പോൾ. സത്യം പറഞ്ഞാൽ ഞാൻ 250 km വണ്ടി ഇതുവരെ നിർത്താതെ ഓട്ടിച്ച് വണ്ടി തണുപ്പിക്കാനും ഒന്നവിടെ ഇരുന്നതാണ്. കഴിഞ്ഞ ഒരു ഫസ്റ്റ് ഡേയിൽ ഞാൻ ഇവിടെ വയനാട് ഒരു പമ്പ് ഇരുന്നു. അവിടെ ഇരുന്ന് ഉറങ്ങി. അവിടുത്തെ സ്റ്റാഫൊക്കെ വളരെ നീറ്റായിരുന്നു. Indian Oil ഇൻ്റെ പമ്പ് ഞാൻ അവിടുത്തെ പെട്രോൾ ഉപയോഗിക്കത്തുള്ളൂ. അവിടുത്തെ സ്റ്റാഫൊക്കെ. പക്ഷേ ഇത് വളരെ മോശമാണ്. ഈ പെരുമ്പാവൂരിൽ ഈ ഒരു പമ്പിൽ നിന്ന് കാണിച്ച ദേവിയത് എവിടെ സർവീസ് വളരെ മോശമാണ് കേട്ടോ. ആരും ഈ പെരുമ്പാവൂർ പമ്പിൽ കയറരുത്. ഇവിടെ ഇരിക്കാൻ അവർ സമ്മതിക്കില്ല. കണ്ടല്ല, എനിക്ക് വിഷമം തോന്നി ഇവരെ ഈ ഒരു പരസ്യമാണ് Indian Oil ഇൻ്റെ ഈ ഒരു പരസ്യം ഞാൻ ഈ 250 km കൊണ്ട് പോയാലും ഞാൻ ഇപ്പോൾ ഖേദിക്കുന്നു. എന്തായാലും ഞാൻ ഈ പെരുമഴയത്ത് ഇറങ്ങി പോവാണ്. ഇവരെ ഇറക്കി വിട്ടതല്ല. ഇവരെ സർവീസും വളരെ മോശമാണ് സത്യം പറഞ്ഞു. അവിടെ ഞാൻ ടെൻ്റ് അടിച്ചിരിക്കാൻ പോണത് സത്യം.